ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
മാനാഞ്ചിറ മൈതാനത്ത് വെച്ച ആ പ്രഖ്യാപനം ഒപ്പം തന്നെ നമ്മുടെ നാടിന്റെ മറ്റൊരു ചരിത്രമാണ് സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനം. കാവനൂർക്കാരിയായ ചേലക്കോടൻ ആയിഷുമ്മ പ്രഖ്യാപിച്ചു. ഇപ്പോഴും എഴുത്തും വായനയും അറിയാത്ത ആൾക്കാരാണ്, അവരെ എഴുത്തും വായനയും പഠിപ്പിക്കുക. സ്കൂൾ ബോധവൽക്കരണം, ഭരണഘടനാ സാക്ഷരത തുടങ്ങി വൈവിധ്യമാർന്ന മിഷൻ. അപ്പൊ ഔപചാരിക വിദ്യാഭ്യാസ രംഗത്തും സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് പിന്നെ കൊണ്ട് സ്കൂളിൽ പോകുമ്പോൾ സ്ലേറ്റ് വാങ്ങാൻ ഒരുപാട് പേർക്കുണ്ട്. ഈ പഠി ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഈ ആഗ്രഹം കൊണ്ടുണ്ടാകുന്ന വലിയൊരു നേട്ടം പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനും ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. ഈ വിദ്യാഭ്യാസ നിലവാരവും അറിവും ജ്ഞാനവും ഒക്കെ വളരെ പിന്നെ പട്ടികവർഗ മേഖലയിൽ, വർഗം ജീവിക്കുന്ന മേഖലയിലൊക്കെ പ്രത്യേകം പരിഗണിക്കപ്പെടാത്ത ഒരു വിഭാഗമാണ് ട്രാൻസ്. അവരെ ഉള്ള കൂട്ടം അവരുടെ കുടുംബത്തിനായിരിക്കും, പരിപാലിക്കും അവരുടെ കാലശേഷം.
സമീറ പുളിക്കൽ. എന്ത് ഇതുണ്ടെങ്കിലും.
തുല്യത എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് പത്താം ക്ലാസ്, നാലാം ക്ലാസ് പരീക്ഷ എഴുതി, ഏഴാം ക്ലാസ് എഴുതി, അതുപോലെ പത്ത് എഴുതി, പ്ലസ് ടു ഒക്കെ എക്സാം ഒക്കെ എഴുതി വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഒരുപാട് പേർക്ക് തുല്യതയിലൂടെ നമുക്ക് വിദ്യാഭ്യാസം നേടാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വാഗത പ്രസംഗം റഷീദ് സാർ പറഞ്ഞ മാതിരി തന്നെ നമുക്കറിയാം, ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാരണമൊക്കെ പഠനം നിർത്തിയവരായിരുന്നു ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെ ഏകദേശം വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഏകദേശം എല്ലാവരും പ്ലസ് ടു വരെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ പട്ടികജാതിക്കാർക്കിടയിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നുണ്ട് അത്യാവശ്യം എല്ലാവരും അക്ഷരം പഠിച്ചവർ തന്നെ ആയിരിക്കും അല്ലേ? പഠിക്കാത്തവരും ഉണ്ടാവാം. ഉം, ഉണ്ടാ ആ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി അവർ അക്ഷരം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും നാലാം ക്ലാസ് തുല്യത എക്സാം എഴുതിക്കുന്നതിന് വേണ്ടിയിട്ട് വേ- ആണ് ഇതുപോലെ ഒരു പ്രോഗ്രാം നമ്മുടെ ജില്ലാ സാക്ഷരതാ മിഷന്റെ കീഴിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
കുറച്ചാൾ ബാക്കിൽ നിന്നോളി. ഒരു റോ റഷീദേ, നിങ്ങൾ ബാക്കിൽ.
ഇനി അടുത്തത് കുഞ്ഞിപ്പെണ്ണാണ്.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.